നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയും കാനഡയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന നയതന്ത്ര തർക്കത്തിനിടയിൽ വിഘടനവാദത്തിനായുള്ള അവരുടെ പിന്തുണയെ അവർ വ്യക്തമായി അപലപിച്ചില്ലെങ്കിൽ khalistan അനുകൂല പൗരന്മാർക്ക് ന്യൂഡൽഹി visa നിഷേധിക്കുന്നതായി ഒരു കനേഡിയൻ വാർത്താ റിപ്പോർട്ട് അവകാശപ്പെട്ടു. ഇന്ത്യയിൽ നിന്ന് പോണമെന്ന് പറയുമ്പോൾ തന്നെ എന്തിനാ വരണം എന്നുകൂടെ പറയുന്നത് എന്ന് ചോദിക്കരുത്. സിഖ് കാനഡക്കാരുടെ അഭിമുഖങ്ങളെ അടിസ്ഥാനമാക്കി വിമർശകരെ നിശബ്ദമാക്കാൻ ഇന്ത്യ ട്രാവൽ visa ആയുധമാക്കുന്നു എന്ന് ഗ്ലോബൽ ന്യൂസിലെ റിപ്പോർട്ട് പറയുന്നു. കുടുംബത്തെ സന്ദർശിക്കുന്നതിനും രാജ്യത്തെ മറ്റു ജോലികൾക്കുമായി ഇന്ത്യൻ visa തേടുന്ന സിഖ് കനേഡിയന്മാരുടെ പ്രതികരണങ്ങളാണ് ഗ്ലോബൽ ന്യൂസ് റിപ്പോർട്ട് രേഖപ്പെടുത്തിയത്. വിഘടനവാദത്തെ പിന്തുണയ്ക്കുന്നതിനെ അപലപിക്കുകയും ഇന്ത്യയോട് കൂറു പുലർത്തുകയും ചെയ്തില്ലെങ്കിൽ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് visa അനുവദിക്കില്ലെന്ന അഭിമുഖത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. ഗ്ലോബൽ ന്യൂസ് റിപ്പോർട്ട് പ്രകാരം 2016-ൽ khalistani അനുകൂല കനേഡിയനും ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിലെ ഗുരുനാനാക്ക് ഗുരുദ്വാരയുടെ മുൻ പ്രസിഡന്റുമായ ബിക്രംജിത് സിംഗ് സന്ധർ ഇന്ത്യയിലേക്കുള്ള വിസയ്ക്ക് അപേക്ഷിച്ചു. ഗുരുദ്വാരയുടെ പ്രസിഡന്റായിരിക്കെ ഖാലിസ്ഥാനെക്കുറിച്ച് നടത്തിയ പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിലാണ് അപേക്ഷ നിരസിച്ചത്. പിന്നീട് ഒപ്പിടാൻ അദ്ദേഹത്തിനൊരു കത്തയച്ചു. അവിടെ അദ്ദേഹം khalistan ഉപേക്ഷിച്ച് ഇന്ത്യയോടുള്ള അഗാധമായ ബഹുമാനം പ്രകടിപ്പിക്കേണ്ടതായിരുന്നു. കത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ചെന്നും visa ലഭിച്ചില്ലെന്നും സന്ദർ ഗ്ലോബൽ ന്യൂസിനോട് പറഞ്ഞു. മറ്റ് khalistan അനുകൂല കനേഡിയൻ സിഖുകാർക്കും സമാനമായ കത്തുകൾ അയച്ചതായി റിപ്പോർട്ടുണ്ട്. പല കേസുകളിലും കത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച വ്യക്തികൾക്ക് ഇന്ത്യ സന്ദർശിക്കാൻ visa ലഭിച്ചില്ല. അതേസമയം കത്തിൽ ഒപ്പിട്ടവർക്ക് പ്രവേശനം അനുവദിച്ചതായി ഗ്ലോബൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. khalistani അനുകൂല കനേഡിയന്മാർ ഇന്ത്യയുടെ പരമാധികാരത്തോട് കൂറു പുലർത്തുന്നില്ല എങ്കിൽ അവർക്ക് ഇന്ത്യ സന്ദർശിക്കാനുള്ള visa ലഭിക്കാനുള്ള സാധ്യത നിലവിലില്ല. വാസ്തവത്തിൽ visa അനുവദിക്കുന്നതിനു മുമ്പ് എല്ലാ രാജ്യങ്ങൾക്കും അത്തരം ആവശ്യകതകൾ ഉണ്ടെന്ന് നിരവധി വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പോലെയുള്ള രാജ്യങ്ങൾക്ക് കർശനമായ നടപടിക്രമങ്ങളുണ്ട്. അതേസമയം ഇന്ത്യൻ ഗവൺമെന്റിനെ ന്യായീകരിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകനായ ഡാനിയൽ ബ്രോഡ്മാൻ രംഗത്ത് വന്നു. ചീഞ്ഞ ആപ്പിളുകൾ തങ്ങളുടെ രാജ്യത്തേക്ക് കടക്കരുത് എന്ന് പറയാൻ ഏതൊരു രാജ്യത്തിനും അവകാശമുണ്ടെന്ന് പറഞ്ഞു ബ്രോഡ്മാൻ. ഇന്ത്യ തങ്ങൾക്ക് visa നിഷേധിക്കുന്നുവെന്ന് പരാതിപ്പെടുന്ന ഖാലിസ്ഥാനികൾ കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അടച്ചുപൂട്ടണമെന്നും ഇന്ത്യയുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കണമെന്നും ആവശ്യപ്പെടുന്നു എന്നതാണ് ശ്രദ്ധേയം. അടുത്തിടെ സിഖുകാർ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വംശജരായ കാനഡക്കാർക്ക് സേവനങ്ങൾ നൽകുന്നതിനായി ഇന്ത്യൻ കോൺസുലർ ഉദ്യോഗസ്ഥർ ക്യാമ്പുകൾ നടത്തുന്ന വേദികളിൽ അവർ അക്രമാസക്തമായ പ്രതിഷേധം നടത്തിയിരുന്നു. കാനഡയിൽ khalistani ഘടകങ്ങളുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ച് ഇന്ത്യ സ്ഥിരമായി ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിദേശത്ത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന khalistan ആഖ്യാനത്തെ ദുർബലപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമമായി തന്നെ ഇതിനെ കാണാം. News desk, Janmabhumi.